ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന സീരിയലിന് വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചത്. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് പിന്നാലെയാണ് chandrakantham ആരംഭിച്ചത്. രണ്ട് നായികമാരാണ് ഈ പരമ്പരയിൽ. ഇതിൽ നന്ദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് തമിഴ് നടി ലക്ഷ്മി പ്രിയ ആയിരുന്നു. പ്രേക്ഷക മനസ്സ് വളരെ പെട്ടെന്ന് കീഴടക്കാൻ ലക്ഷ്മി പ്രിയയ്ക്ക് സാധിക്കുകയും ചെയ്തു. എന്നാൽ സീരിയലിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടാണ് ലക്ഷ്മി പിന്മാറിയത്. ഇപ്പോൾ അതിനുള്ള കാരണം വ്യക്തമാക്കുകയാണ് താരം. എന്തുകൊണ്ടാണ് ആ സീരിയലിൽ ഇനി തനിക്ക് തുടരാൻ പറ്റാത്തത് എന്നും താരം പറയുന്നുണ്ട്. വളരെയധികം താല്പര്യത്തോടെയും ഇഷ്ടത്തോടെയുമാണ് താൻ chandrakantham എന്ന സീരിയൽ കമ്മിറ്റ് ചെയ്തത് എന്ന് താരം പറയുന്നു. ഷൂട്ടിംഗ് എല്ലാം ആസ്വദിക്കും ചെയ്തിരുന്നുവെന്നും പക്ഷേ വ്യക്തിപരമായി ചില കാരണങ്ങളാലും ആരോഗ്യ പ്രശ്നങ്ങളാലും ഇനി തനിക്ക് ആ സീരിയൽ ചെയ്യാൻ സാധിക്കില്ലെന്നും അതിനാലാണ് പിന്മാറിയതെന്നും ലക്ഷ്മി പ്രിയ പറഞ്ഞു. ഇത്രയധികം ആളുകൾ കേരളത്തിൽ തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് സീരിയലിൽ നിന്ന് പിന്മാറുന്നതുവരെ തനിക്ക് അറിയില്ലായിരുന്നുവെന്നും നിങ്ങൾ തരുന്ന സ്നേഹം എല്ലാം തനിക്ക് അനുഗ്രഹമായിട്ടാണ് തോന്നുന്നതെന്നും താരം പറഞ്ഞു. ഈ സ്നേഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ സാഹചര്യവശാൽ ഇനി എനിക്ക് ആ സീരിയൽ ചെയ്യാൻ സാധിക്കില്ല. നന്ദ എന്ന കഥാപാത്രത്തിന് നിങ്ങൾ തന്ന പിന്തുണയ്ക്ക് നന്ദി, ലക്ഷ്മി പ്രിയ പറഞ്ഞു. താനില്ല എന്ന കാരണത്താൽ ആ സീരിയൽ കാണില്ല എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. chandrakantham എന്ന പ്രൊജക്റ്റ് എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. നന്ദ എന്ന കഥാപാത്രവും എനിക്ക് സ്പെഷ്യലാണ്. അതുകൊണ്ട് ആ സീരിയലിൽ ഇപ്പോൾ നന്ദ എന്ന കഥാപാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റിന് നിങ്ങൾ പിന്തുണ നൽകണം. ഇതെന്റെ അപേക്ഷയാണ്. തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇനി എനിക്കത് സാധിക്കില്ല. അത് മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരെയും ഞാൻ മിസ് ചെയ്യും, ലക്ഷ്മി പ്രിയ പറഞ്ഞു. താരത്തിന്റെ പിന്മാറ്റം ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.